അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ ഒരു വഴിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം അത് നിങ്ങളോടുകൂടെ പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ആ, നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും ആ, ചെറിയൊരു കേക്ക് മാത്രം കേട്ടോ. എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ആ, നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
മഴ വരുമ്പോ കൊട എടുക്കുന്നത് നല്ലതല്ലേ?
അപ്പം ഗൈസ്, നമ്മൾ ഏതായാലും ഇറങ്ങുകയാണ്. ഏ
അമ്മന്റെ മടിയിൽ ഞാൻ അടിക്കാം.
ലോകല്ല.
ലോകല്ലോട് പറഞ്ഞ ഡോഗ്. ഡോഗ് കേക്ക് വേണം.
ഓയ്, ഇച്ചിരി നല്ല കേട്ടോ.
വാ വാ, മാറ്, അമ്മ പൂട്ടട്ടെ. ഗൈസ്, നമ്മളിതാ കേക്കൊക്കെ വാങ്ങി ഇറങ്ങി കേട്ടോ. അമ്മ
എന്താ?
ഏ
ഒന്നുമില്ല. ഇതാരാ?
ഞങ്ങളെ യൂട്യൂബിലെ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയണേ. അപ്പം അതിൻ്റെ ഒരു ആഘോഷം ഞാൻ വിചാരിച്ചു നിങ്ങളുണ്ടല്ലോ ഇവിടെ നിന്നാക്കാ വിചാരിച്ച്. ആ ടി വി ഓഫ് ആക്കിയിട്ട് സൗണ്ട് കുറച്ചേട്ടെ. ഞങ്ങളെ ഒരു കേക്ക് മുറിക്കാൻ വെച്ചിട്ട്.
ഇന്ന് നവംബർ പതിനൊന്നാ, നവംബർ പതിനൊന്നാ
നവംബറോ?
വെഡിങ്ങാ അന്ന്.
നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി എന്നേ? ആ, ഏതായാലും എന്നാ ഈ കേക്ക് നിങ്ങൾ മുറിച്ചോളി എന്നാല്.
ആനിവേഴ്സറി.
ഞങ്ങള് ട്വൻറ്റി കെ സബ്സ്ക്രൈബറായ സന്തോഷം. അപ്പം വീട്ടിലൊറ്റയ്ക്ക് മുറിക്കണ്ടല്ലോ. അപ്പം നിങ്ങളെ കൂടെ മുറിക്കാൻ വെച്ചിട്ട് കൊണ്ടുവന്നാ നമ്മൾ കേക്ക് മുറിക്കാ. വരി, എന്നാ കേക്ക് മുറിക്കാ വരി. ഏതായാലും നിങ്ങൾ മുറിച്ചോളി നല്ലത്. നിങ്ങൾ ആനിവേഴ്സറീൻ്റെ കേക്കും കൂടി ആയിക്കോട്ടെ എന്നാല്. വരി വരി വരി
ഉണ്ണിയുടെ
വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, കേക്ക് മുറിക്കാ വരി.
എന്റെ അച്ഛനോട് പോയി
എന്തേ പോരി, എന്നാ വരി.
ഒന്നുമില്ല.
അച്ഛാ ഷ ഓർമ്മല്ലേ ഇനി വെഡിങ് ആനിവേഴ്സറി എന്നുള്ളത്? എന്നാ ഒന്ന് ഓർമ്മിപ്പിച്ചൂടാ നിങ്ങക്ക്.
എന്തൊക്കെ പറയണ എനിക്ക്
ആ മറന്നു. മെല്ലെ മെല്ലെ എടുക്കി,
വേറെ പണി.
ആലോചിക്കുന്ന പോലില്ല.
കേക്കൊക്കെ മെല്ലെ എടുക്കി, മെല്ലെ മെല്ലെ പൊളിക്കി.
എന്താണ് പൊളിക്കാൻ കിട്ടാത്തത്?
സാരി
അത് മറ്റേ കത്തിത്തെടുത്തേക്കല്ലോ അച്ഛാ അവിടെ.
കത്തിരുന്നോ?
അമ്മ അതൊന്ന് പൊളിച്ചേട്ടാ, കേക്കിൻ്റെ കേക്കൊന്ന് പൊളിക്ക്. പൊളിച്ചെടുക്കുക, അച്ഛന് തിരക്കാണ്ടാവുക.
ആ കത്തിരിടുന്നോ?
വെപ്രാള മാസം.
കത്തിരിക്കടോ.
ഇങ്ങോട്ട് തരി, ഞാൻ പൊളിക്കാം. അങ്ങോട്ട് തരി.
ഇതാ ആ.
അതാണ് പൊട്ടണ കൊണ്ടാ.
ഇതാ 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 അവിടെ.
പൊളിച്ചില്ലേ? അങ്ങോട്ട് എടുത്താട്ടെ. ആ മെല്ലെ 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 അടിക്കുക. ഇത് ഇറക്കി ഇറക്കി.
മെല്ലെ മെല്ലെ
ആ
തൊടാതിരിക്കേ.
ആ അപ്പം ഏതായാലും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ചാമ്മ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ചാമ്മ. ഇത് ഹാപ്പി ബർത്ത്ഡേ പാടണ മാതിരി പോയില്ലേ?
ഇതെടുത്തെടുക്ക്, ഇതെടുക്ക്, ഏഴെടുത്തെടുത്താ.
ആ എടുത്തെടുത്താ.
എന്നാ അമ്മമ്മക്ക് കഷ്ണം കൊടുക്ക ഇന്ന് എടുത്തിട്ട്.
ഏടാ അമ്മമ്മയ്ക്ക് എടുത്തൊരു കഷ്ണം കൊടുക്ക്.
അമ്മക്ക് തരൂ, അമ്മമ്മക്ക് തരൂ, അമ്മമ്മക്ക് കൊടുക്കും.
ഏ ഫസ്റ്റ് അച്ഛനും അമ്മയ്ക്ക് കൊടുക്കി. അച്ഛൻ കൊടുക്കി, അച്ഛൻ കൊടുക്കി, അച്ഛൻ കൊടുക്കി, അമ്മയ്ക്ക് കൊടുക്കി ഒരു കഷ്ണം കൊടുക്കി.
ആ
ആ ഇനി അമ്മ അച്ഛനൊരു കഷ്ണം കൊടുക്കി. ആ അച്ഛനൊരു കഷ്ണം കൊടുക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ തിന്ന്.
ആ
ആ ഇനി അങ്ങോട്ട് കൊടുത്തു. ഇനി മക്കൾ കൊടുത്തോ, കൊടുത്തോ.
ആ.
ആ അമ്മമ്മയ്ക്ക് കൊടുക്ക്.
ഇനി ഇവർക്ക് രണ്ടാൾക്കും കൊടുക്കും.
ആ ആ ഉം.
ഞാൻ കൊടുക്കട്ടെ.
ഇജ്ജല്ലേ കുട്ടി തന്നത്.
ഞാൻ കൊടുക്കട്ടെ.